മീഡിയാസിലേക്ക് സ്വാഗതം. രണ്ട് സിനിമകൾ കണ്ണൂർ സ്ക്വാഡും നേരും സമാനതകളേറെയുള്ള സിനിമകൾ എന്ന് തന്നെ പറയാം. സിനിമകളുടെ കണ്ടന്റിലോ അല്ലെങ്കിൽ വേറെ രീതിയിലോ അല്ല, പക്ഷേ ഈ സിനിമകൾ വിജയിച്ചതിലും അതേപോലെ ഈ സിനിമകൾ റിലീസ് ചെയ്തതിലും ആ സമയത്തുമൊക്കെയുള്ള കാര്യങ്ങളിൽ ഒരുപാട് സമാനതകളുള്ള സിനിമയാണ്. എന്താണെങ്കിലും ആദ്യമായി ഒരു ചോദ്യം ഉയർന്നു വരുന്ന അല്ലെങ്കിൽ എല്ലാവരും പ്രതീക്ഷയോടെ ചോദിക്കുന്ന ഒരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ണൂർ സ്ക്വാഡിനെ നേര് വെട്ടിക്കുമോ എന്നുള്ളതാണ്. വേൾഡ് വൈഡായിട്ട് കണ്ണൂർ സ്ക്വാഡ് നേടിയിരിക്കുന്നത് 91.65 കോടിയാണ്. നേര് അതിന് മുകളിലെത്തുമോ എന്നുള്ളതാണ്. തീർച്ചയായും ഓരോ സിനിമയും മറ്റുള്ള സിനിമയേക്കാൾ കൂടുതലായിട്ടുള്ള കളക്ഷൻ നേടണം. അങ്ങനെ പോയി കഴിഞ്ഞാൽ സിനിമയ്ക്ക് വലിയ ഗുണമുണ്ടാവുള്ളൂ. നല്ല സിനിമകൾ വിജയിക്കണം, നല്ല അല്ലാത്ത സിനിമകൾ വിജയിച്ചിട്ട് വലിയ കാര്യങ്ങളുമില്ല എന്ന് തന്നെ പറയാം. ഇവിടെ ഈ ഒരു കാര്യത്തിൽ നോക്കുകയാണെങ്കിൽ രണ്ട് സിനിമകളെക്കുറിച്ചും കമ്പയർ ചെയ്യുമ്പോൾ രണ്ടും നല്ല സിനിമകൾ തന്നെയാണ്. പ്രത്യേകിച്ച് പ്രതീക്ഷകളില്ലാതെ വന്ന സിനിമ എന്ന് തന്നെ പറയാം. കണ്ണൂർ സ്ക്വാഡ് ഇറങ്ങിയപ്പോൾ നമുക്കറിയാം, പ്രത്യേകിച്ച് ആരാധകരിൽ പോലും പ്രതീക്ഷകളില്ലാത്ത സിനിമ. സാധാരണ മമ്മൂട്ടി മോഹൻലാൽ സിനിമകളൊക്കെ ഇറങ്ങുമ്പോൾ വലിയ പ്രതീക്ഷകളുണ്ടെങ്കിൽ കണ്ണൂർ സ്ക്വാഡിനെ സംബന്ധിച്ചിടത്തോളം ആരാധകർ പോലും കൈവിട്ടിരുന്ന ഒരു സിനിമയാണ്. ഫസ്റ്റ് ഷോയ്ക്ക് ഹൗസ്ഫുൾ ആകെ എറണാകുളം വനിതാ വിനീതയിൽ മാത്രം. വേൾഡ് വൈഡായിട്ട് വേറെ എങ്ങും തന്നെ ഹൗസ്ഫുൾ ഇല്ല. പിന്നീട് നമ്മൾ കണ്ടു സിനിമ വലിയ രീതിയിൽ നല്ലതാണെന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ ഹൗസ്ഫുൾ ആകുന്നതും ഏകദേശം 50 ദിവസം കേരളത്തിൽ നിറഞ്ഞോടിയ സിനിമ ഏകദേശം 10-35 ദിവസത്തോളം വമ്പനായിട്ടുള്ള ഓട്ടവുമായിരുന്നു സിനിമയ്ക്കുണ്ടായിരുന്നത്. ഇനി നേരെന്ന സിനിമ ഇറങ്ങുന്നതിന് മുമ്പ് വലിയ പ്രതീക്ഷകളൊന്നും ഉണ്ടായിരുന്നില്ല. മോഹൻലാലിൻ്റെ കുറച്ച് പരാജയ സിനിമകൾക്ക് ശേഷം വന്ന ഒരു സിനിമ വിജയിക്കണം എന്നുള്ള ആഗ്രഹം എല്ലാവർക്കുമുണ്ട്. പക്ഷേ വലിയ പ്രതീക്ഷകളില്ല. ചിലപ്പോൾ ഒന്ന് വിജയിച്ചേക്കും. കാരണം ജിത്തു ജോസഫും മോഹൻലാലുമാണ്. പ്രത്യേകിച്ച് വലിയ അനക്കമൊന്നും ഉണ്ടായിരുന്നില്ല. ഇനി വരുന്ന മലൈക്കോട്ടെ വാലിബനാണ് ഏറ്റവും കൂടുതൽ സപ്പോർട്ടുണ്ട്. പക്ഷേ സിനിമ ഇറങ്ങുന്നതിൻ്റെ മുമ്പുണ്ടായിരുന്ന പ്രൊമോഷൻ കാര്യങ്ങളെല്ലാം ആ ഒരു കാര്യം മാറ്റി നല്ല ക്വാളിറ്റിയുള്ള ആ ഒരു കാര്യങ്ങൾ വന്നതോടെ ജനങ്ങൾ സപ്പോർട്ടായി, ഫാൻസ് സപ്പോർട്ടായി. ചെറിയ ഡിഫറൻസ് ഉള്ളൂ ഈ രണ്ട് സിനിമകളും തമ്മിൽ വന്നപ്പോൾ. പിന്നീട് നമ്മൾ കണ്ടു സിനിമ റിലീസ് ചെയ്തതിന് ശേഷം വമ്പൻ കളക്ഷനും വലിയ രീതിയിലുള്ള രീതിയിൽ തിയേറ്ററുകൾ കൂടുന്നു. ഇത് തന്നെയായിരുന്നു കണ്ണൂർ സ്ക്വാഡിനും. ആദ്യം 150 തിയേറ്ററുകളിൽ മാത്രം ഇറങ്ങിയ ഒരു സൂപ്പർ താര ചിത്രം പിന്നീട് നോക്കുമ്പോൾ 350-ന് മുകളിലുള്ള തിയേറ്ററിലേക്ക് വന്നു കണ്ണൂർ സ്ക്വാഡ്. നേരിൻ്റെ കാര്യത്തിലും അതുപോലെ തന്നെയായിരുന്നു. വമ്പൻ റിലീസുകൾക്കൊപ്പം വന്നു കഴിഞ്ഞപ്പോൾ സൈഡായി പോകുമെന്ന് പേടിച്ച ഈ ഒരു നേര് എന്ന സിനിമ പിന്നീട് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ 380 തിയേറ്ററുകളിലേക്ക് വരുന്ന കാര്യവും നമ്മൾ കണ്ടു. അങ്ങനെ സിനിമ 50 കോടി കഴിഞ്ഞു. അതെല്ലാം ഒഫീഷ്യലായിട്ട് കണ്ണൂർ സ്ക്വാഡാണേലും നേരാണേലും വന്നു. ഇപ്പോൾ നിൽക്കുന്ന ഒരു ചോദ്യം, കണ്ണൂർ സ്ക്വാഡിൻ്റെ വേൾഡ് വൈഡ് കളക്ഷൻ റിപ്പോർട്ട് അല്ലെങ്കിൽ റെക്കോർഡ് നേര് തകർക്കുമെന്നുള്ള, കേരള കളക്ഷൻ റെക്കോർഡ് തകർക്കുമെന്നുള്ളതാണ്. പലരും പല കണക്കുകളൊക്കെ പറയുന്നുണ്ട്. ശരിയാണ്, നമ്മൾ ചിന്തിക്കുമ്പോൾ ട്രാക്കിംഗ് ഒന്നും അത്ര വിശ്വസനീയമല്ല. ഇന്നൊരു വീഡിയോ കൂടി അല്ലെങ്കിൽ ഇന്ന് ട്വിറ്ററിൽ അതിനെക്കുറിച്ചുള്ളൊരു വീഡിയോ കൂടി വന്നപ്പോൾ അത് നമുക്കേറെ നിരാശ നൽകുന്നതും ഒപ്പം ഈ പറഞ്ഞ പോലെ ഈ കളക്ഷൻ എന്ന് പറയുന്നതിന് അതിൽ വലിയ താല്പര്യമില്ലാതെ ജനങ്ങളിലേക്ക് പോകണമെന്നുള്ളൊരു ചിന്തയിലും കൊണ്ടുപോകുന്ന ഒരു കാര്യമാണ്. പക്ഷേ ഇത് സിനിമയാണ്, തീർച്ചയായും ഇതിൻ്റെ കളക്ഷനും കാര്യങ്ങളുമൊക്കെ നമുക്ക് ഒരു ഹരം പകരുന്ന കാര്യമാണ്. പ്രത്യേകിച്ച് നമ്മളെ സംബന്ധിച്ചിടത്തോളം വലിയ കാര്യങ്ങളില്ലെങ്കിലും എന്താണേലും അത് തുടരുന്നു, അത് തുടരട്ടെ. എന്താണെങ്കിലും വിശ്വസനീയമായ രീതിയിൽ നമുക്ക് തോന്നിയ കാര്യങ്ങളിൽ നോക്കുകയാണെങ്കിൽ ഇതാണ് പറയാനുള്ളത്.
കേരള കളക്ഷനായിട്ട് കണ്ണൂർ സ്ക്വാഡിൻ്റെ ഏകദേശം 49 കോടിയോളമാണ് എന്നുള്ളതാണ്. ഇപ്പോൾ നേര് നേടിയിരിക്കുന്നത് ഏകദേശം 41 കോടിക്ക് മുകളിലാണ്. പലരും ഇപ്പോൾ തന്നെ നേര് കണ്ണൂർ സ്ക്വാഡിനെ വെട്ടിച്ചു എന്നൊക്കെ പറയുന്നുണ്ട്, അവർ പറഞ്ഞോട്ടെ. പക്ഷേ നമ്മൾക്ക് നേരത്തെ കിട്ടിയ കണക്കുകൾ അങ്ങനെ തന്നെയായിരുന്നു, അതിൽ നമ്മൾ ട്രസ്റ്റ് ചെയ്യുന്നു, അങ്ങനെ പോകുന്നു. ഇനിയും ഈ സിനിമ കുറച്ചോ കൂടുതലോ എന്നുള്ളതൊന്നും അല്ല പ്രശ്നം. 49 എത്തുകയാണെങ്കിൽ അത് കയറിപ്പോകും. നേര് നല്ലൊരു സിനിമ തന്നെയാണ്, കണ്ണൂർ സ്ക്വാഡ് പോലെ തന്നെ മികച്ച രീതിയിൽ തന്നെ പോകുന്ന ഒരു സിനിമ, നല്ല ജനത്തിരക്കോട് കൂടി തന്നെ പോകുന്ന ഒരു സിനിമയുമാണ്. ഇനി വേൾഡ് വൈഡായിട്ട് സിനിമ നേരെന്ന് പറഞ്ഞ സിനിമ ഇപ്പോൾ 70 കോടിക്ക് മുകളിലായി, ഏകദേശം 75 കോടിക്ക് മുകളിലായി എന്നാണ് ഇപ്പോൾ നമ്മൾ കൂടുതലായും സോഷ്യൽ മീഡിയയിൽ നിന്ന് അറിയുന്ന കാര്യങ്ങളും. എന്തായാലും ഒഫീഷ്യലായിട്ട് സ്ഥിരീകരണങ്ങളൊന്നും വന്നിട്ടില്ല. ഈവൻ കണ്ണൂർ സ്ക്വാഡിൻ്റെ പോലും ഫൈനൽ കളക്ഷനെ കുറിച്ച് യാതൊരു സ്ഥിരീകരിക്കുന്ന റിപ്പോർട്ടുകളും വന്നിട്ടില്ല. അതിൻ്റെയും ഫൈനൽ വന്നിരുന്നത് 75 കോടിയാണ് എന്നുള്ളതാണ്. അതിനുശേഷം അണിയറ പ്രവർത്തകരിൽ നിന്ന് യാതൊരു അനക്കവും നമുക്ക് കിട്ടിയിട്ടില്ല എന്നുള്ളത് തന്നെയാണ്. കണ്ണൂർ സ്ക്വാഡ് പോലെ തന്നെ നേരിന് നമുക്ക് ലഭിച്ചിരിക്കുന്നത് വെറും 50 കോടിയുടെ ഒഫീഷ്യലായിട്ടുള്ള ഡിക്ലറേഷൻ മാത്രമാണ്. വേറെ എങ്ങും 75 കോടിയോ 70 ഒന്നും വന്നിട്ടില്ല. പക്ഷേ ഇതെല്ലാം സോഷ്യൽ മീഡിയയും ട്രാക്കേഴ്സും ഭരിക്കുന്നത് കൊണ്ട് അവർ തന്നെ പറയുന്നു. ഇന്ന് ട്രാക്കേഴ്സിനെ കുറിച്ചുള്ള ഒരു വീഡിയോ പുറത്ത് വന്നു കഴിഞ്ഞപ്പോൾ നമുക്ക് കാണുന്നത് വിശ്വസനീയമല്ല എന്നുള്ളത്. നമ്മൾ ഏറെ ട്രസ്റ്റ് ചെയ്യപ്പെടുന്ന ട്വിറ്ററിൽ ബ്ലൂട്ടിക്കുള്ള അക്കൗണ്ടുകളിൽ നിന്ന് അത് വിശ്വസനീയം എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെയുള്ള അക്കൗണ്ടുകളുടെ കാര്യങ്ങൾ വെച്ച് വരുമ്പോൾ അത് ഫേക്കാണോ ശരിയാണോ ഒന്നും അറിയില്ല. പക്ഷേ അവിടെയും ഒരു സംശയം നിർലയിക്കുമ്പോൾ അതിന് വലിയ പ്രസക്തി ഇല്ലാതെ വരുന്നു. എന്തായാലും ഒഫീഷ്യലായിട്ട് നമ്മൾ കാണുന്ന കാര്യം കണ്ണൂർ സ്ക്വാഡിന് 70 കോടിക്ക് മുകളിലും അതേപോലെ തന്നെ നേരെന്ന സിനിമയ്ക്ക് 50 കോടിയും എന്നുള്ളത് തന്നെയാണ്. അത്രയും നമുക്ക് സ്ഥിരീകരിക്കുന്ന റിപ്പോർട്ടുകൾ. ബാക്കിയൊക്കെ ഇനിയും പ്രൊഡ്യൂസർ വരുമ്പോൾ എന്താണേലും ട്രാക്കർമാരുടെ കണക്കുകൾ വരുമ്പോഴത്തേക്ക് ഇനിയും 91 കോടിക്ക് മുകളിലേക്ക് നേര് കടക്കുമെന്നുള്ളത് തീർച്ചയായും നേര് 91 കോടിക്ക് മുകളിലേക്ക് കടക്കുമെന്നുള്ളത് തന്നെയാണ്. ഒരു പക്ഷേ മലൈക്കോട്ടെ വാലിബൻ എന്ന സിനിമയെയും തകർത്തുകൊണ്ട് നേര് മുന്നോട്ട് പോകും. കാരണം നല്ല സിനിമ ആയതുകൊണ്ട് തന്നെ എന്നുള്ളത് തന്നെയാണ്. കാരണം ഇന്ന് ജനങ്ങൾക്ക് വേണ്ടത് ഒരുപാട് തട്ടിക്കൂട്ടോ തട്ടിപ്പ് അല്ലെങ്കിൽ വലിയ വലിയ പുളിപ്പൻ സിനിമകളോ അല്ല. നേര് പോലെയും കണ്ണൂർ സ്ക്വാഡ് പോലെയുമൊക്കെ സാമാന്യ ജനങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന സിനിമകൾ മതി. ഈ രണ്ട് സിനിമകളുടെയും സിമിലാരിറ്റീസിലും അത് തന്നെയാണ്. സാധാരണ സിനിമകൾ പ്രത്യേകിച്ച് മമ്മൂട്ടിക്ക് ചെയ്യാനൊന്നും ഉണ്ടായിരുന്നില്ല കണ്ണൂർ സ്ക്വാഡിൽ. നേര് എന്ന സിനിമയിൽ മോഹൻലാലിനും പ്രത്യേകിച്ച് ഒന്നും തന്നെ ചെയ്യാനില്ല. പക്ഷേ അവരുടെ പ്രസൻസ് ആണ് ഈ സിനിമയെ അത്രത്തോളം എത്തിച്ചേക്കുന്നത്. ഒരുപക്ഷെ മമ്മൂട്ടിയെ മാറ്റി വേറെ ഏതെങ്കിലും ഒരു നടനോ ആണെങ്കിൽ ആ കണ്ണൂർ സ്ക്വാഡ് എന്ന് പറഞ്ഞ സിനിമ ഇത്രയും ചർച്ച ചെയ്യപ്പെടുകയോ വിജയിക്കുകയോ ഇല്ല. നേരിൽ മോഹൻലാലിനെ മാറ്റി വേറെ ഏത് നടനും ചെയ്യാം. പക്ഷേ അവരൊക്കെ വന്നു കഴിഞ്ഞാൽ വിജയിക്കുമോ എന്നുള്ളതിന് വലിയ, ചിലപ്പോൾ വിജയിക്കും, പക്ഷേ ഇപ്പം ഇമാതിരി കണ്ട വിജയങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ചോദ്യം ഇതാണ്, കണ്ണൂർ സ്ക്വാഡിൻ്റെ ഇതുവരെയുള്ള 91.5 കോടി എന്നുള്ള ആ ഒരു റെക്കോർഡ് നേര് തകർക്കുമോ എന്നുള്ളതാണ് എൻ്റെ ഉറപ്പായ വിശ്വാസം എന്ന് പറഞ്ഞാൽ. തീർച്ചയായും ഈ സിനിമ ഒരു 35-40 ദിവസം കഴിയുമ്പോഴത്തേക്ക് കണ്ണൂർ സ്ക്വാഡിൻ്റെ ഈ ഒരു കളക്ഷൻ വെട്ടിക്കും എന്നുള്ളതാണ്. പല ട്രാക്കേഴ്സും പലരും പല ചാനലുകളിലും അവർ വിശ്വസിക്കുന്ന കണക്കുകൾ പറയുന്നു. നമുക്ക് ശരിയെന്ന് തോന്നിയാൽ നമുക്ക് ഏറെക്കുറെ വിശ്വസനീയമായ കണക്കുകളിൽ നിന്ന് കാര്യങ്ങൾ പറയുന്നു. അപ്പോൾ കമൻസുകൾ പ്രതീക്ഷിക്കുന്നു. Grape Medias.